വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. അന്ന് മഹാരാഷ്ട്രയിലെ മാൻമാട് റെയിൽവേ മെയിൽ സർവീസിൽ ജോലി ചെയ്യുകയായിരുന്നു ഭോലാ പ്രസാദ്. രാത്രി പന്ത്രണ്ട് മുപ്പത്തഞ്ചിന് എത്തിച്ചേർന്ന ബോംബെ ഹൗറ മെയിൽ എക്സ്പ്രസിൽ മെയിൽ ബാഗുകളൊക്കെ കയറ്റിവിട്ടതിന് ശേഷമാണ് ഭോലാ പ്രസാദ് തന്റെ ക്വാർട്ടേഴ്സിലേക്ക് മടങ്ങിയത്. ക്വാർട്ടേഴ്സിലേക്ക് പോകുന്ന വഴിയിൽ ഒരു കറുത്ത അംബാസിഡർ കാർ ഭോലാ പ്രസാദിനെ കടന്നുപോയി. ആ കാറിൽ നിന്നും രണ്ടു മൂന്ന് ആൾക്കാരുടെ ചിരിയും ബഹളവുമെല്ലാം അദ്ദേഹം കേട്ടു. നന്നായി ഇരുട്ടായതുകൊണ്ട് തന്നെ ക്വാർട്ടേഴ്സിലെത്തിയ അദ്ദേഹം വാതിൽ തുറക്കാനായി തന്റെ കൈവശമുണ്ടായിരുന്ന തീപ്പെട്ടിക്കൊള്ളി ഉരച്ചു. ആ തീപ്പെട്ടിക്കൊള്ളിയുടെ പ്രകാശത്തിൽ ഭോലാപ്രസാദ് കാണുന്നത് വാതിലിൽ ചാരി നിൽക്കുന്ന വെളുത്ത വസ്ത്രങ്ങളണിഞ്ഞ മുടിയഴിച്ചിട്ട ഒരു സ്ത്രീരൂപത്തെയാണ്. അർദ്ധരാത്രിയിൽ തന്റെ വീട്ടിന്റെ മുമ്പിൽ ഇങ്ങനെ ഒരു സ്ത്രീരൂപത്തെ കണ്ടതുകൊണ്ട് തന്നെ ഭോലാപ്രസാദ് ആകെ ഭയന്ന് വിറയ്ക്കുകയും തിരിഞ്ഞോടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ ആ രൂപം ഭോലാപ്രസാദിന്റെ മേത്തേക്ക് ഒരു പുലിയെ പോലെ ചാടി വീഴുന്നു. രൂപത്തിന്റെ വെയിറ്റ് കൊണ്ട് ഭോലാപ്രസാദ് തക്ഷണം ബോധരഹിതനായി പോവുകയാണ്. ഭോലാപ്രസാദിന് ബോധം തിരിച്ചു കിട്ടുമ്പോൾ ആ സ്ത്രീരൂപം അയാളുടെ മേത്തുണ്ടായിരുന്നില്ല. ഭയന്ന് വിറച്ച ഭോലാപ്രസാദ് തൊട്ടടുത്തുള്ള റെയിൽവേ ക്ലാർക്ക് രവീന്ദ്രന്റെ ക്വാർട്ടേഴ്സിലേക്ക് ഓടിപ്പോവുകയാണ്. അവിടെ ചെന്നിട്ട് രവീന്ദ്രനോട് കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചു. ധൈര്യശാലിയായ രവീന്ദ്രൻ അടുത്തുള്ള സർദാർജിയും കൂട്ടി ഒരു ടോർച്ചുമെടുത്ത് ഭോലാപ്രസാദിന്റെ ക്വാർട്ടേഴ്സിലേക്ക് പുറപ്പെട്ടു. എന്നാൽ വഴിയിൽ വെച്ച് അവർ കാണുന്നത് ഭീകരരൂപിയായ ഒരു പെൻഗ്വിൻ പക്ഷിയെയാണ്. ഈ പക്ഷിയെ കണ്ടതും സർദാർജി ജീവനും കൊണ്ടോടി. കുറച്ചു ദൂരം ചെന്നിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ സർദാർജി കാണുന്നത് രവീന്ദ്രനെയും പൊക്കിയെടുത്ത് പറന്നു പോകുന്ന പെൻഗ്വിൻ പക്ഷിയെയാണ്. പിറ്റേ ദിവസം പതിവ് പോലെ പാൽക്കാരൻ ഭോലാപ്രസാദിന്റെ വീട്ടിലേക്ക് പാലും കൊണ്ടുവന്നു. കുറെ വിളിച്ചിട്ടും വാതിൽ തുറക്കാതെ വന്നപ്പോൾ അയാൾ തുറന്നു കിടന്ന ഒരു ജനാല വഴി അകത്തേക്ക് നോക്കി. അവിടെ ഭോലാപ്രസാദ് സ്ഥിരം കിടന്നിറങ്ങാറുള്ള കട്ടിലിൽ പേരിനു മാത്രം വസ്ത്രങ്ങളണിഞ്ഞ വെളുത്തു സുന്ദരിയായ ഒരു യുവതിയുടെ ചലനമറ്റ ശരീരം കിടക്കുന്നു. ഇൻസ്പെക്ടർ രാംലാലിന്റെ നേതൃത്വത്തിലുള്ള ഒരു പോലീസ് സംഘം അവിടെ എത്തി. പ്രാഥമിക പരിശോധനകൾക്കൊക്കെ ശേഷം യുവതിയുടെ ശരീരം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോസ്റ്റ്മോർട്ടത്തിന് അയക്കുന്നതിന് മുമ്പ് മരിച്ച യുവതിയുടെ ശാരീരിക ലക്ഷണങ്ങളും ഒരു ഫോട്ടോയും സഹിതം പത്രത്തിൽ ഒരു വാർത്ത കൊടുക്കണമെന്ന് അദ്ദേഹം പോലീസുകാർക്ക് നിർദ്ദേശം കൊടുത്തു. അന്വേഷണത്തിൽ നിന്നും രാംലാലിന് മനസ്സിലായത് അന്ന് അവിടെ നടന്നത് ഒരു യുവതിയുടെ മരണം മാത്രമായിരുന്നില്ല, റെയിൽവേ ജീവനക്കാരായ രവീന്ദ്രന്റെയും ഭോലാപ്രസാദിന്റെയും തിരോധാനം കൂടിയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കാത്തിരുന്ന ഇൻസ്പെക്ടർ രാംലാലിനെ തേടിയെത്തിയത് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ കരൺ സിംഗിനെ കാണാനില്ല എന്ന വാർത്തയാണ്. ശക്തമായ പോലീസ് കാവലിൽ യുവതിയുടെ ശരീരം വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്തു.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ യുവതിയുടേത് ഒരു കൊലപാതകമാണെന്ന് തെളിഞ്ഞു. പക്ഷേ കൊലപാതകി ആരായിരുന്നാലും മനഃപൂർവ്വം ആ സ്ത്രീയെ ബലാത്സംഗം ചെയ്തെന്ന് വരുത്തി തീർക്കാനുള്ള പ്രത്യക്ഷ തെളിവുകൾ മെനഞ്ഞെടുത്തു വച്ചിരുന്നു. വിദഗ്ധമായ പരിശോധനയിൽ തെളിവുകൾ ബോധപൂർവം ഉണ്ടാക്കി വച്ചതാണെന്നും ആ സ്ത്രീയുമായി കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ ഒരു പുരുഷനും ബന്ധപ്പെട്ടിട്ടുണ്ടായില്ല എന്നും ഡോക്ടർ പറഞ്ഞു. ഒരു മോഷണ ശ്രമത്തിന്റെ അവസാനമായിരുന്നില്ല ആ കൊലപാതകം. കാരണം യുവതിയുടെ ശരീരത്തിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ യഥാസ്ഥാനത്ത് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ എന്തിനാണ് ആ സ്ത്രീയെ കൊലപ്പെടുത്തിയിട്ടുണ്ടാവുക? പത്രവാർത്തയുടെ അടിസ്ഥാനത്തിൽ പിറ്റേ ദിവസം രാത്രി ഏകദേശം പതിനൊന്നര മണിയായപ്പോൾ ഡൽഹിയിൽ നിന്നും മധു നായർ എന്ന് പറയുന്ന മലയാളിയായ ഒരു യുവാവ് പോലീസ് സ്റ്റേഷനിലെത്തി. മധു നായരിൽ നിന്നും പോലീസിന് അറിയാൻ കഴിഞ്ഞത് കൊല്ലപ്പെട്ട യുവതി ഡൽഹിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന മലയാളി നേഴ്സാണെന്നും അവരുടെ പേര് ഉഷ എന്നുമാണെന്ന്. ഈ മധു നായരും ഉഷയും തമ്മിൽ കഴിഞ്ഞ രണ്ടു വർഷത്തോളമായി പ്രണയത്തിലായിരുന്നു എന്നും അവരുടെ വിവാഹ ആവശ്യത്തിനായി രണ്ടാഴ്ച മുമ്പ് ഉഷ ലീവെടുത്ത് നാട്ടിലേക്ക് മടങ്ങിയതാണെന്നും മധു നായർ വെളിപ്പെടുത്തി. മധു നായരും പോലീസ് സംഘവും ഉഷയുടെ മൃതശരീരം കാണുന്നതിനായി മോർച്ചറിയിലേക്ക് പുറപ്പെട്ടു. അവിടെ പോലീസിന്റെ ശക്തമായ കാവലിൽ ഐസിട്ട അറയിൽ പൂട്ടിയിരുന്ന ഉഷയുടെ മൃതശരീരം അപ്രത്യക്ഷമായിരിക്കുന്നു. ഡൽഹിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന മലയാളി നേഴ്സായ ഉഷയുടെ കൊലപാതകത്തിന്റെ കഥ, ഉഷയുടെ മൃതശരീരം മഹാരാഷ്ട്രയിലെ റെയിൽവേ ജീവനക്കാരനായ ഭോല പ്രസാദിന്റെ വീട്ടിലെത്തിയതിന്റെ കഥ, ഉഷയുടെ മൃതശരീരം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ കരൺ സിംഗിന്റെയും ഭോല പ്രസാദിന്റെയും തിരോധാനത്തിന് പിന്നിലുള്ള കഥ, രവീന്ദ്രനെയും കൊണ്ട് അപ്രത്യക്ഷനായ പെൻഗ്വിൻ പക്ഷിയുടെ കഥ കേൾക്കാം Walkചാതുരിയിൽ. എല്ലാ പ്രിയപ്പെട്ടവർക്കും Walkചാതുരിയിലേക്ക് സ്വാഗതം. ഞാൻ ബിജി. അന്വേഷണത്തിൽ നിന്നും പോലീസ് ചീഫ് മുഖർജിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഭോലാ പ്രസാദ് വളരെ നല്ല വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയായിരുന്നു എന്നാണ്. ഭാര്യയുമൊത്ത് ഒന്നിച്ചാണ് ഭോലാ പ്രസാദ് റെയിൽവേ ക്വാർട്ടേഴ്സിൽ താമസിച്ചിരുന്നത്. സംഭവം നടക്കുന്നതിന് രണ്ടു മൂന്ന് ദിവസം മുമ്പാണ് ഭാര്യ പ്രസവാവശ്യത്തിനായി നാട്ടിലേക്ക് പുറപ്പെടുന്നത്. ഉഷയുടെ മൃതശരീരം ഉണ്ടായിരുന്ന ഭോലാ പ്രസാദിന്റെ മുറിയിൽ ഒരു മൽപ്പിടുത്തത്തിന്റെയോ ബലാത്സംഗത്തിന്റെയോ യാതൊരു ലക്ഷണവും ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ ഭോലാ പ്രസാദാണ് കൊലപാതകമെങ്കിൽ എന്തുകൊണ്ട് അയാൾ ഉഷയുടെ മൃതശരീരം റൂമിൽ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു? മൃതശരീരം ഡംപ് ചെയ്യാൻ ഏറ്റവും ഉത്തമമായ ഒരു റെയിൽവേ ട്രാക്ക് അവിടെയുള്ളപ്പോൾ എന്തുകൊണ്ട് അയാൾ മൃതശരീരം റെയിൽവേ ട്രാക്കിൽ ഉപേക്ഷിച്ചില്ല? ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ പോലീസുകാരുടെ മനസ്സിലൂടെ പോയി. പിന്നെ പോലീസുകാരുടെ ചിന്ത പോയത് ഈ ഉഷ എന്ന് പറയുന്ന യുവതി ഭോലാ പ്രസാദിന്റെ കാമുകിയായിരുന്നിരിക്കാം. ഭാര്യ പ്രസവത്തിന് പോയ സമയത്ത് ഉഷ വീട്ടിലെത്തുകയും എന്തെങ്കിലും കാര്യം പറഞ്ഞ് ഇവർ വഴക്കുണ്ടാക്കുകയും ചെയ്തിരിക്കാം. ആ വഴക്കിനിടയിൽ ഭോലാ പ്രസാദിന് കയ്യബദ്ധം സംഭവിച്ചതായിരിക്കാം ഉഷയുടെ മരണം. മരണം സംഭവിച്ച വെപ്രാളത്തിൽ ഭയന്ന് വിറച്ച് ശരീരം അവിടെ തന്നെ ഉപേക്ഷിച്ച് ഭോലാ പ്രസാദ് എവിടെയോ അപ്രത്യക്ഷനായതായിരിക്കാം, എവിടെയോ ഓടിമറഞ്ഞതായിരിക്കാം.
ഉഷയുടെ കൊലപാതകം നടന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ടും എന്തെങ്കിലും തെളിവ് ശേഖരിക്കാനോ ആരെങ്കിലും അറസ്റ്റ് ചെയ്യാനോ പോലീസിന് കഴിഞ്ഞില്ല. ഒന്ന് മൃതദേഹം പോലും കാണാൻ കഴിയാതെ മധു നായർ നാട്ടിലേക്ക് മടങ്ങി. ഉഷയുടെ മരണം പത്രങ്ങളിലൂടെ വായിച്ചറിഞ്ഞ മലയാളി സമാജം അവരുടെ കൊലപാതകത്തിന് പിന്നിലുള്ള യഥാർത്ഥ പ്രതികളെ കണ്ടുപിടിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിന് പരാതി നൽകി. ഉഷയുടെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്ത കാണാതായ ഡോക്ടർ കരൺ സിംഗിന്റെ ഭാര്യ പ്രേമ ചക്രവർത്തി തന്റെ ഭർത്താവിനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണമെന്നാവശ്യപ്പെട്ട് പരാതികൾ അയച്ചു തുടങ്ങി. അതോടൊപ്പം തന്നെ ഭോലാ പ്രസാദിന്റെയും രവീന്ദ്രന്റെയും തിരോധാനത്തിന് പിന്നിൽ ആരാണെന്ന് കണ്ടുപിടിക്കണമെന്നാവശ്യപ്പെട്ട് റെയിൽവേ ജീവനക്കാരും രംഗത്ത് വന്നു. ഉഷയുടെ കൊലപാതക കേസ് അന്വേഷിക്കുന്ന പോലീസ് ഇൻസ്പെക്ടർ രാംലാലിനും പോലീസ് ചീഫ് മുഖർജിക്കും തല ഉടലിൽ കാണണമെങ്കിൽ സൂക്ഷിക്കുക പെൻഗിൻ എന്നെഴുതിയ ലെറ്ററുകൾ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരുന്നു. ഉഷയുടെ കൊലപാതകം അന്വേഷിക്കുന്ന പോലീസുകാരെ ഭീഷണിപ്പെടുത്തുന്ന, രാത്രികാലങ്ങളിൽ ജനങ്ങളെ പേടിപ്പെടുത്തുന്ന ഭീകരരൂപിയായ പെൻഗിൻ പക്ഷിയെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണമെന്നാവശ്യപ്പെട്ട് അധികാര കേന്ദ്രങ്ങളിൽ നിന്നെല്ലാം പോലീസ് ചീഫ് മുഖർജിക്ക് സമ്മർദ്ദങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെ ചീഫ് മുഖർജി ഉഷയുടെ കൊലപാതകത്തെയും തുടർന്ന് നടന്ന തിരോധാനങ്ങളെയും പെൻഗ്വിൻ പക്ഷിയെയും പറ്റി അതീവ രഹസ്യമായി അന്വേഷിക്കാൻ കേന്ദ്ര കുറ്റാന്വേഷണ സമിതിയുടെ സഹായം ആവശ്യപ്പെട്ടു. അതീവ ബുദ്ധിമാനും സമർത്ഥനും ധീരനുമായ മലയാളിയായ ഡിറ്റക്റ്റീവ് ബാലചന്ദ്രൻ കേസ് ഏറ്റെടുത്തു. കേസ് ഏറ്റെടുത്ത് പിറ്റേ ദിവസം വൈകുന്നേരം തന്നെ ഡിറ്റക്റ്റീവ് ബാലചന്ദ്രൻ ശങ്കർ ദയാൽ എന്ന പേരിൽ ഒരു വൃദ്ധ ഭിക്ഷാടകനായി ഭോലാ പ്രസാദിന്റെ ക്വാർട്ടേഴ്സിന്റെ വരാന്തയിൽ നിലയുറപ്പിച്ചു. രാത്രിയെങ്ങാനും ഭോലാ പ്രസാദ് അവിടെ വരികയാണെങ്കിൽ ഭോലാ പ്രസാദിനെ അറസ്റ്റ് ചെയ്യാമെന്നുള്ള വിചാരത്തിലാണ് അദ്ദേഹം അങ്ങനെ ഒരു വേഷത്തിൽ അവിടെ എത്തിയത്. ഏകദേശം രാത്രി ഒരു മണിയായപ്പോൾ ഒരു സ്ത്രീ ഭോലാ പ്രസാദിന്റെ വീട്ടിലെത്തി. തന്റെ പേര് സീമ എന്നാണെന്നും താൻ നാഗ്പൂരിൽ നിന്നും വരികയാണെന്നും ഭോലാ പ്രസാദിന്റെ ഭാര്യ പ്രസവിച്ചു, ആ വിവരം ഭോലാ പ്രസാദിനെ അറിയിക്കാൻ വന്നതുമെന്നാണ് സ്ത്രീ ശങ്കർ ദയാൽ എന്ന വൃദ്ധന്റെ വേഷത്തിലുള്ള ബാലചന്ദ്രനോട് പറഞ്ഞത്. ഭോലാ പ്രസാദ് എപ്പോഴാണ് വരിക എന്ന് സീമ ബാലചന്ദ്രനോട് അന്വേഷിക്കുന്നു. എന്നാൽ താൻ വൃദ്ധനായ ഒരു വഴിപോകനാണെന്നും രാത്രിയിൽ അന്തി ഉറങ്ങാൻ വേണ്ടിയാണ് ഭോലാപ്രസാദിന്റെ വീട്ടിൽ കയറിക്കിടന്നതെന്നും ഭോലാപ്രസാദ് ഒരു കൊലപാതകിയാണെന്നും അയാൾ ഒരു യുവതിയെ കൊല ചെയ്തിട്ട് കടന്നു കളഞ്ഞതാണെന്നും ഇടയ്ക്ക് വെച്ച് ഒരു ദിവസം അയാൾ കൊല്ലപ്പെട്ടു എന്നും ബാലചന്ദ്രൻ സീമയോട് തട്ടിവിടുന്നു. എന്നാൽ സീമ ബാലചന്ദ്രനോട് അപ്പോ പറഞ്ഞ കാര്യം ബാലചന്ദ്രനെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നായിരുന്നു. രണ്ട് ദിവസം മുമ്പ് ഭോലാപ്രസാദ് ഭാര്യ വീട്ടിൽ ചെന്നിരുന്നു എന്നും കുറച്ച് രൂപയും കൊടുത്ത് ഉടൻ വരാമെന്നും പറഞ്ഞാണ് പോയതെന്നും സീമ പറഞ്ഞു. ഭോലാപ്രസാദിനെ ഇനിയും കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ലെന്നും താൻ റെയിൽവേ സ്റ്റേഷനിൽ നേരിട്ട് പോയി ഭോലയുടെ ഭാര്യ പ്രസവിച്ച കാര്യം പറയാൻ പോവുകയാണെന്നും പറഞ്ഞ് സീമ അവിടെ നിന്നും ഇറങ്ങി. ഈ അർദ്ധരാത്രിയിൽ ഇത്രയും ധൈര്യത്തിൽ ഒരു സ്ത്രീ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവൾ ചില്ലറക്കാരിയല്ല എന്ന് മനസ്സിലാക്കിയ ബാലചന്ദ്രൻ സീമയെ പിന്തുടർന്നു. സീമ നേരെ പോയത് ആർ എം എസ് ഓഫീസിന്റെ പിൻഭാഗത്തേക്കാണ്. അവിടെ എത്തി രണ്ട് പ്രാവശ്യം ഭോലാപ്രസാദ് ഭോലാപ്രസാദ് എന്ന് വാതിൽ തട്ടി വിളിച്ച ശേഷം അവൾ ഓഫീസിലേക്ക് കയറി. തുടർന്ന് ഒരു വെടിയൊച്ചയും അവിടെ നിന്നുതിർന്നു.
ഉടൻ തന്നെ ബാലചന്ദ്രൻ ആർ എം എസ് ഓഫീസിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ സീമയുമില്ല, ഭോലാ പ്രസാദുമില്ല. ബാലചന്ദ്രന്റെ വൃദ്ധനായുള്ള വേഷം കണ്ടപ്പോൾ ജീവനക്കാരെല്ലാം കൂടി ഭ്രാന്തൻ ഭ്രാന്തൻ എന്ന് വിളിച്ചുകൂവി. പോലീസിൽ ഏൽപ്പിക്കുമെന്ന് പറഞ്ഞപ്പോൾ ബാലചന്ദ്രൻ ഇല്ല ഞാൻ പൊയ്ക്കോളാന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാൻ നിന്നു. അപ്പോഴാണ് നിലത്തു നിന്നും ഒരു തുണ്ട് കടലാസ് ബാലചന്ദ്രന് കിട്ടുന്നത്. അതിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു: മിസ്റ്റർ ബാലചന്ദ്രൻ, വേഷം നന്നായിട്ടുണ്ട്, ഇനിയും കാണണം, സീമ. ശങ്കർ ദയാൽ എന്നൊരു ബിസിനസ്മാൻ ആയിട്ടാണ് ഡിറ്റക്റ്റീവ് ബാലചന്ദ്രൻ ഹോട്ടലിൽ മുറിയെടുത്തിരുന്നത്. കുറെ അന്വേഷിച്ചു നടന്നിട്ടും റൂമൊന്നും കിട്ടാത്തതിനാൽ ഡോക്ടർ വീരേന്ദ്ര സിംഗ് എന്ന് പറയുന്ന ഒരു സർജന്റെ റൂം ഷെയർ ചെയ്യുകയായിരുന്നു ബാലചന്ദ്രൻ. ഈ ഡോക്ടർ വീരേന്ദ്ര സിംഗ് കാണാതായ ഡോക്ടർ കരൺ സിംഗിന്റെ സഹോദരനാണ്. ഡോക്ടർ കരൺ സിംഗിന്റെ തിരോധാനത്തെ പറ്റിയുള്ള അന്വേഷണം എവിടെയും എത്താത്തതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതൽ അറിയാനാണ് ആഗ്രയിൽ നിന്നും സർജനായ ഡോക്ടർ വീരേന്ദ്ര സിംഗ് മഹാരാഷ്ട്രയിലെത്തി റൂമെടുത്ത് താമസിക്കുന്നത്. ഇതേ സമയത്താണ് ഹോട്ടൽ മിലാദിൽ രാത്രി ഒരു പാർട്ടി നടക്കുന്നുണ്ടെന്നും ആ പാർട്ടിയിൽ എന്തായാലും ഡിറ്റക്റ്റീവ് ബാലചന്ദ്രൻ പങ്കെടുക്കണമെന്നും പറഞ്ഞ് ചീഫ് മുഖർജി ബാലചന്ദ്രനെ ഫോൺ വിളിക്കുന്നത്. നഗരത്തിലെ പ്രമുഖ വ്യക്തികളെല്ലാം പങ്കെടുക്കുന്ന ഒരു പാർട്ടിയായിരുന്നു അത്. ഏകദേശം അർദ്ധരാത്രിയായപ്പോൾ ആ പാർട്ടി നടക്കുന്ന ഹാളിലെ ലൈറ്റുകളെല്ലാം ഓഫാവുകയും രണ്ട് വ്യക്തികൾ വന്ന് തോക്ക് ചൂണ്ടി എല്ലാവരെയും ഭീഷണിപ്പെടുത്തി ഒരു യുവതിയെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോവുകയാണ്. യുവതിയെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോകുന്ന ജീപ്പിന് പിന്നാലെ ബാലചന്ദ്രൻ തന്റെ മോട്ടോർ സൈക്കിളിൽ പുറപ്പെട്ടു. യുവതിയെ കൊണ്ടുപോയി ജീപ്പ് പോയി നിന്നത് കാടിന് നടുവിലുള്ള ഒരു ഹെലിപാഡിലാണ്. അവിടെ ഒരു ഹെലികോപ്റ്ററും കുറച്ച് ആൾക്കാരും ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും കൂടി ചേർന്ന് ജീപ്പിൽ നിന്നും യുവതിയെ ഹെലികോപ്റ്ററിലേക്ക് കയറ്റി. ഇതേ സമയം ഒറ്റയ്ക്കാണെങ്കിലും സർവ്വധൈര്യവും സംഭരിച്ച് ബാലചന്ദ്രൻ അവരോട് പോരാടി. കുറച്ചു നേരത്തെ പോരാട്ടത്തിനൊടുവിൽ ബാലചന്ദ്രൻ ഒരാളെ ഇടിച്ചിട്ടു. എന്നാൽ യുവതിയും കൊണ്ട് മറ്റാൾക്കാർ ഹെലികോപ്റ്ററിൽ പോയി. ഈ ഇടിച്ചിട്ട ആളെയും കൊണ്ട് അവിടെയുള്ള ഒരു ജീപ്പിൽ ബാലചന്ദ്രൻ പോലീസ് സ്റ്റേഷനിലെത്തി. പോലീസ് സ്റ്റേഷനിലെത്തി ഇൻസ്പെക്ടർ രാംലാലിന് പ്രതിയെ കൈമാറിയ ശേഷം ബാലചന്ദ്രൻ ചീഫ് മുഖർജിയെ കാണാൻ പോയി. ചീഫ് മുഖർജിയുമായി ചർച്ചയിലായിരുന്ന ബാലചന്ദ്രനെ തേടിയെത്തിയ വാർത്ത ബാലചന്ദ്രൻ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ച ആ പ്രതി മോതിരത്തിനുള്ളിലുണ്ടായിരുന്ന വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തു എന്നതാണ്. പിറ്റേ ദിവസം ബാലചന്ദ്രൻ കാടിനു നടുവിലുള്ള ആ ഹെലിപാഡിലേക്ക് പോവുകയും സൂക്ഷ്മ പരിശോധനയിൽ അവിടെ ഒരു ഭൂഗർഭ അറ കണ്ടെത്തുകയും ചെയ്യുന്നു. വളരെ വിദഗ്ധമായി ബാലചന്ദ്രൻ ആ ഭൂഗർഭ അറയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇലക്ട്രോണിക് സംവിധാനങ്ങളുടെ ഒരു ശൃംഖല തന്നെയാണ് ആ മുറിയിൽ ഉണ്ടായിരുന്നത്. അവിടെ രണ്ട് മനുഷ്യരുണ്ടായിരുന്നു. ഒന്ന് നമ്പർ പതിനെട്ടും ഒന്ന് നമ്പർ പതിനൊന്നും. രണ്ടുപേരും ഒരേ തരത്തിലുള്ള വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്. അപ്പോഴാണ് അവിടെ ഒരു ഫോൺ കോൾ വരുന്നത്. നമ്പർ പതിനൊന്ന് ഇന്നു രാത്രിയിൽ ബോസിനെ കാണുക.
ബാലചന്ദ്രൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. അപ്പോഴാണ് അവിടെ ഒരു ജനറേറ്റർ പ്രവർത്തിക്കുന്നത് കണ്ടത്. ബാലചന്ദ്രൻ ചെന്ന് ആ ജനറേറ്റർ നിശ്ചലമാക്കി. ആ ജനറേറ്റർ നന്നാക്കുന്നതിനായി നമ്പർ പതിനൊന്ന് എണീറ്റ് വരുന്ന സമയത്ത് ബാലചന്ദ്രൻ അയാളെ വകവരുത്തുകയും അയാളുടെ യൂണിഫോം എടുത്തണിഞ്ഞ് നമ്പർ പതിനെട്ടിന്റെ അടുത്തേക്ക് ചെല്ലുകയും ചെയ്യുന്നു. നമ്പർ പതിനെട്ടുമായി നടന്ന സംഭാഷണത്തിൽ ബോസ് എന്ന് പറയുന്നത് പെൻഗിനാണെന്ന് ബാലചന്ദ്രന് മനസ്സിലായി. പെൻഗിനിലേക്ക് എത്താനുള്ള ഒരു വഴിയായി നമ്പർ പതിനൊന്ന് എന്ന തന്റെ ഐഡന്റിറ്റി ഉപയോഗിക്കാൻ അയാൾ തീരുമാനിച്ചു. രാത്രി ഏകദേശം പന്ത്രണ്ട് മുപ്പത്തഞ്ചായപ്പോൾ ഒരു ഹെലികോപ്റ്റർ വരികയും ബാലചന്ദ്രൻ എന്ന നമ്പർ പതിനൊന്നിനെ അവിടെ നിന്നും കൊണ്ടുപോവുകയും ചെയ്തു. ആ ഹെലികോപ്റ്ററിൽ ബാലചന്ദ്രനെ കൂടാതെ മറ്റൊരാളും പിന്നെ മൂന്ന് വലിയ കടലാസ് കെട്ടുകളും ഉണ്ടായിരുന്നു. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഹെലികോപ്റ്റർ പഴയ ഇടിഞ്ഞു പൊളിയാറായ ഒരു ബംഗ്ലാവിന്റെ മുന്നിലെത്തി. ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന മൂന്ന് കെട്ട് കടലാസുകളും എടുത്ത് നമ്പർ പതിനൊന്ന് ആ ബംഗ്ലാവിന്റെ ഉള്ളിലേക്ക് ചെന്നു. അവിടെ തന്നെപ്പോലെ വേഷം ധരിച്ച കുറേ പേരുണ്ടായിരുന്നു. ഓരോരുത്തർക്കും ഓരോ നമ്പറാണെന്ന് മാത്രം. അതുമാത്രമാണ് അവരെ തിരിച്ചറിയാനുള്ള ഏക വഴി. അവരെല്ലാവരും മുഖംമൂടിയും വെച്ചിരുന്നു. അവരുടെ ഇടയിൽ നിന്നും ബോസ് എന്ന് തോന്നിപ്പിക്കുന്ന ഒരാൾ വന്ന് ബാലചന്ദ്രനെ കുറെ പുകഴ്ത്തി, കുറെ പ്രശംസിച്ചു. നാഷണൽ ബാങ്ക് കൊള്ളയടിച്ച നോട്ടുകെട്ടുകളാണ് ആ കടലാസുകെട്ടുകളിൽ ഉണ്ടായിരുന്നതെന്നും അത് സുരക്ഷിതമായി ഇവിടെ കൊണ്ടുവന്നതിൽ നമ്പർ പതിനൊന്ന് വിശ്വസ്തനായ സേവകനാണെന്നും അയാൾ പറഞ്ഞു. അപ്പോഴാണ് ഒരു റെക്കോർഡിംഗ് അവിടെ മുഴങ്ങിയത്. ഒരു അട്ടഹാസമായിരുന്നു അത്. മിസ്റ്റർ ശങ്കർ ദയാൽ, ഞങ്ങൾ നിങ്ങളെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ശങ്കർ ദയാൽ എന്ന ബിസിനസ്മാനായി നിങ്ങൾ ഹോട്ടൽ മിലാദിൽ ഉണ്ടായിരുന്നത് ഞങ്ങൾ കണ്ടിരുന്നു. ശങ്കർ ദയാൽ എന്ന ബിസിനസ്മാൻ ഒരു പോലീസുകാരനാണെന്ന് അവർക്ക് മനസ്സിലായെന്നും എന്തിനാണ് ശങ്കർ ദയാലിന്റെ വേഷം കെട്ടി ഡിറ്റക്റ്റീവ് ബാലചന്ദ്രൻ ഇവിടെ എത്തിയത് എന്നും ആ അശരീരി ബാലചന്ദ്രനോട് ചോദിച്ചു. രാത്രികാലങ്ങളിൽ ജനങ്ങളെ പിടിച്ചുകൊണ്ടുപോയി ജനങ്ങൾക്കിടയിൽ ഭീഷണിയായി നിൽക്കുന്ന പെൻഗിൻ എന്ന ഭീകരരൂപിയായ പക്ഷിയെ കണ്ടെത്താനാണ് ശങ്കർ ദയാൽ എന്ന ബിസിനസ്മാന്റെ വേഷത്തിൽ ബാലചന്ദ്രൻ എത്തിയതെന്ന് ബാലചന്ദ്രൻ വെളിപ്പെടുത്തുന്നു. ആ പെൻഗിൻ പക്ഷി താനാണെന്നും ജനങ്ങളുടെ ഇടയിൽ സാധാരണക്കാരനായി ജീവിക്കുന്ന തന്നെ കണ്ടെത്തുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നും അയാൾ ബാലചന്ദ്രനോട് പറഞ്ഞു. അപ്പോഴേക്കും പെൻഗിന്റെ കുറച്ച് അനുയായികൾ വന്ന് ബാലചന്ദ്രനെ ബന്ദിയാക്കുകയും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന റേഡിയോ ട്രാൻസ്മിറ്ററും തോക്കുമൊക്കെ കൈക്കലാക്കുകയും ചെയ്തു. അതിനുശേഷം ബാലചന്ദ്രനെ കൊണ്ടുപോയത് ഊണുമുറിയിലേക്കാണ്. ഭക്ഷണം കഴിക്കാൻ എത്ര നിർബന്ധിച്ചിട്ടും ബാലചന്ദ്രൻ ഭക്ഷണം കഴിച്ചില്ല. എന്നിട്ട് അവർ ബാലചന്ദ്രനെ ഒരു കട്ടിലും കിടക്കയും ഇടാൻ പാകത്തിന് വലിപ്പമുള്ള ഇടുങ്ങിയൊരു മുറിയിൽ കൊണ്ടിട്ട് പൂട്ടിയിട്ടു.
എന്തും വരട്ടെ എന്ന് വിചാരിച്ച് കട്ടിലിൽ കയറി കിടന്ന ബാലചന്ദ്രൻ കാണുന്നത് മുറിയുടെ മുകൾ ഭാഗം താഴേക്കിറങ്ങി വരുന്നതാണ്. അയാൾ പെട്ടെന്ന് തന്നെ എണീറ്റ് ചുമരിനോട് ചേർന്ന് നിന്നു. അപ്പോൾ മേൽത്തട്ടി കട്ടിലിനോടൊപ്പം താഴേക്ക് പോയി. തന്നെ കട്ടിലിൽ കിടത്തിയ ശേഷം മേൽത്തട്ടി ഉപയോഗിച്ച് കൊന്നുകളയാനായിരുന്നു പെൻഗിന്റെയും കൂട്ടരുടെയും ശ്രമം. കട്ടിൽ ചെന്നു വീഴുന്നത് അഗാധമായ ഒരു ഗർത്തത്തിലേക്കാണ്. അതൊരു പുഴയായിരുന്നു. എന്തും വരട്ടെ എന്ന് വിചാരിച്ച് ബാലചന്ദ്രൻ ആ ഗർത്തത്തിലേക്ക് എടുത്തു ചാടി. കുറേ സമയം നീന്തിക്കഴിഞ്ഞ് ബാലചന്ദ്രൻ ഏകദേശം കരക്കെത്തി. രാത്രി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒന്നും കാണാൻ കഴിയില്ലായിരുന്നു. മാത്രവുമല്ല അതിയായ ക്ഷീണവും. അദ്ദേഹം ഒരു മരച്ചുവട്ടിൽ കിടന്ന് മയങ്ങി. രാവിലെ എണീറ്റ ശേഷം ഒരു മരത്തിന് മുകളിൽ കയറി ചുറ്റുമൊന്ന് ബാലചന്ദ്രൻ നിരീക്ഷിച്ചപ്പോൾ കണ്ടത് പുഴയുടെ അങ്ങേ തലയ്ക്കൽ ഇടിഞ്ഞു പൊളിയാറായ ബംഗ്ലാവാണ്. താൻ കയറിയിരിക്കുന്ന മരത്തിന് സമീപം ഒരു കുടിലും ബാലചന്ദ്രന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ കുടിലിൽ അദ്ദേഹം ചെന്നപ്പോൾ അവിടെ ഒരാൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഇരിക്കുന്നു. വിശന്ന് വലഞ്ഞ ബാലചന്ദ്രൻ ആ ഭക്ഷണവും കഴിച്ചിരിക്കുമ്പോഴാണ് ഒരാളുടെ കാൽപ്പെരുമാറ്റം കേട്ടത്. ബാലചന്ദ്രൻ അവിടെ ഒളിച്ചിരുന്നു. ബാലചന്ദ്രൻ അയാളുടെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. കാരണം ആ മുറിയിലേക്ക് കടന്നു വന്നത് അന്ന് ഭോലാപ്രസാദിന്റെ വീട്ടിൽ വന്ന സീമ എന്ന സുന്ദരിയായ യുവതിയായിരുന്നു. കുടിലിൽ ബാലചന്ദ്രനെ കണ്ട സീമ എങ്ങനെയാണ് അയാൾ അവിടെ എത്തിച്ചേർന്നത് എന്ന് ചോദിക്കുന്നു. എന്നാൽ അതിന് മറുപടി പറയാൻ നിൽക്കാതെ സീമ പെൻഗിന്റെ ആളല്ലേ എന്ന് ബാലചന്ദ്രൻ ദേഷ്യപ്പെട്ട് ചോദിച്ചു. താൻ പെൻഗിന്റെ ആളല്ല എന്നും ബാലചന്ദ്രനെ രഹസ്യമായി നിരീക്ഷിക്കാൻ കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസി ഏർപ്പാടാക്കിയ ഒരു ഏജന്റാണ് താനെന്നും അവൾ വെളിപ്പെടുത്തുന്നു. ഹോട്ടൽ മിലാദിൽ ബാലചന്ദ്രനെ പിന്തുടർന്ന സീമയെ പെൻഗിന്റെ ആൾക്കാർ തട്ടിക്കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിച്ചിരിക്കുകയാണ്. തനിക്ക് ഇപ്പോൾ ഒരു നമ്പറാണ്, സീമ എന്ന പേരില്ല എന്നും അവൾ വെളിപ്പെടുത്തുന്നു. പെൻഗിനും അനുയായികളും എന്തുകൊണ്ടാണ് തന്നെ കൊല്ലാതെ ഇവിടെ സംരക്ഷിക്കുന്നതെന്ന് തനിക്ക് അറിയില്ല എന്നും സമയാസമയം ഒരാൾ ഇവിടെ ഭക്ഷണം എത്തിച്ചു തരാറുണ്ടെന്നും അവൾ വെളിപ്പെടുത്തുന്നു. കാര്യങ്ങളൊക്കെ മനസ്സിലായ ബാലചന്ദ്രൻ ഭക്ഷണവുമായി ആളെത്തുന്ന സമയം നോക്കി ഒരിടത്ത് ഒളിച്ചിരിക്കുകയും അയാളെ നിരീക്ഷിക്കുകയും ചെയ്യുന്നു. അയാൾ ഭക്ഷണവുമായി വരുന്നത് നദിയുടെ അടുത്തുനിന്നാണ്. തിരിച്ച് നദിയുടെ അടുത്തെത്തി അപ്രത്യക്ഷമാകുന്നതുമാണ് ബാലചന്ദ്രൻ കണ്ടത്. അയാൾ പോയതിനു ശേഷം ബാലചന്ദ്രൻ ചെന്ന് നദിയുടെ പരിസരമൊക്കെ നിരീക്ഷിച്ചു. അവിടെ പടിക്കെട്ടുകൾക്ക് ഏറ്റവും താഴെ ഒരു അറയുള്ളതായി അയാൾ കണ്ടെത്തി. ആ അറയിൽ കൂടി അയാൾ കുറെ ദൂരം നടന്ന് ചെന്നത് ആ പഴയ ബംഗ്ലാവിന്റെ വാതിൽക്കലാണ്. തിരിച്ചു വന്ന ബാലചന്ദ്രൻ സീമയോട് കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചു. രാത്രിയിൽ സീമയ്ക്ക് ഭക്ഷണവുമായി എത്തിയ നമ്പർ മുപ്പതിനെ അടിച്ചു വീഴ്ത്തി ബാലചന്ദ്രൻ ആ യൂണിഫോമും എടുത്തിട്ട് ഭൂഗർഭ ഇടനാഴിയിലൂടെ ബംഗ്ലാവിലേക്ക് പുറപ്പെട്ടു.
ആ ഇടനാഴിയിലൂടെ അവിടെ എത്തിച്ചേർന്ന ബാലചന്ദ്രന് മറ്റ് അനുയായികളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അന്ന് രാത്രി സീമയെ ആ ബംഗ്ലാവിലേക്ക് കൊണ്ടുവരുന്നുണ്ട് എന്നാണ്. അപ്പോഴാണ് അവിടെ ഒരു അനൗൺസ്മെന്റ് ഉണ്ടായത്. ഡോക്ടർ കരൺ സിംഗ് എത്രയും പെട്ടെന്ന് ബോസിന്റെ മുറിയിലെത്തുക എന്നതായിരുന്നു ആ മെസ്സേജ്. ഡോക്ടർ കരൺ സിംഗ് എന്ന് കേട്ടതും ബാലചന്ദ്രന് അത്ഭുതമുണ്ടായി. ഉഷയുടെ പോസ്റ്റ്മോർട്ടം ചെയ്ത കാണാതായ ഡോക്ടർ കരൺ സിംഗ്. ഡോക്ടറിന് പിന്നാലെ ബാലചന്ദ്രനും അങ്ങോട്ടേക്ക് ചെന്നു. വാതിലിന് പിന്നിൽ ഒളിച്ചു നിന്ന ബാലചന്ദ്രൻ കേൾക്കുന്നത് ഇന്ന് രാത്രി ബോസിന്റെ മുറിയിൽ ഒരു യുവതി ഉണ്ടാകുമെന്നും ആ യുവതിക്ക് ഓർമ്മ നഷ്ടപ്പെടുന്ന മരുന്ന് കുത്തിവെക്കണമെന്നുമാണ്. മുറിയിൽ നിന്നും പുറത്തിറങ്ങിയ ഡോക്ടർ കരൺ സിംഗിനോട് ബാലചന്ദ്രൻ തന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നു. അന്ന് രാത്രിയിൽ അവിടെ എത്തുന്ന യുവതി തന്റെ ആളാണെന്നും മരുന്ന് ആ യുവതിക്ക് കുത്തിവെക്കരുതെന്നും കുത്തിവെക്കുന്നതായി അഭിനയിച്ചാൽ മതിയെന്നും ബാലചന്ദ്രൻ ഡോക്ടറോട് പറയുന്നു. സീമയെ ബംഗ്ലാവിലെത്തിച്ചു. സീമയുടെ ബോഡി ഗാർഡായ നമ്പർ മുപ്പതെന്ന ബാലചന്ദ്രൻ അവളോട് വളരെ രഹസ്യമായി മരുന്ന് കുത്തിവെക്കുന്നതിനെ പറ്റിയും മരുന്ന് കുത്തിവെച്ചു കഴിഞ്ഞാൽ തനിക്ക് പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ലാത്തതായി അഭിനയിക്കണമെന്നും പറഞ്ഞു ധരിപ്പിച്ചു. സീമയെ മുറിയിലെത്തിച്ചപ്പോൾ ഡോക്ടർ കരൺ സിംഗ് അവൾക്ക് മരുന്ന് കുത്തിവെക്കുന്നതായി അഭിനയിച്ചു. അവൾ അവിടെ ബോധം കെട്ട് വീഴുകയും ചെയ്തു. ബാലചന്ദ്രന് അവിടുത്തെ ഓപ്പറേറ്റർ റൂം കണ്ടുപിടിക്കണമായിരുന്നു. പെൻഗിന്റെ അനുയായികളോടെല്ലാം ചെറിയ ചെറിയ അന്വേഷണങ്ങളൊക്കെ നടത്തി ബാലചന്ദ്രൻ നാലാം നമ്പർ ഓപ്പറേറ്റർ റൂം കണ്ടുപിടിച്ചു. ബംഗ്ലാവിൽ നിന്നും കുറച്ചു മാറി ഒരു കിണറ്റിന്റെ ഉള്ളിലായിരുന്നു ആ ഓപ്പറേറ്റർ റൂം. കിണറ്റിലേക്ക് ഇറങ്ങാൻ ഒരു ലിഫ്റ്റും ഉണ്ടായിരുന്നു. ബാലചന്ദ്രൻ അവിടെ എത്തി. ബാലചന്ദ്രന്റെ നമ്പർ മുപ്പത് കണ്ടപ്പോൾ ഓപ്പറേറ്റർ റൂമിലുണ്ടായിരുന്ന രണ്ടുപേരും ഓടി വന്ന് ബാലചന്ദ്രനോട് യുവതിയെ പറ്റി ചോദിക്കുകയാണ്. യുവതിയുടെ അംഗരക്ഷകനോടാണല്ലോ യുവതിയെ പറ്റി അന്വേഷിക്കേണ്ടത്. സീമയെ പറ്റി അന്വേഷിച്ചപ്പോൾ ഈ രണ്ടുപേരും സ്ത്രീ വിഷയങ്ങളിൽ കുറച്ച് താല്പര്യമുള്ളവരാണെന്ന് മനസ്സിലാക്കിയ ബാലചന്ദ്രൻ അവരെ രണ്ടുപേരെയും കൂട്ടി ഡോക്ടർ കരൺ സിംഗിന്റെ മുറിയിലെത്തി. സീമ അവിടേക്ക് വരുമെന്നും അപ്പോൾ സീമയെ കാണാമെന്നും പറഞ്ഞു. ഈ അവസരം നോക്കി ബാലചന്ദ്രൻ ഓപ്പറേറ്റർ റൂമിൽ എത്തുകയും അവിടെ നിന്ന് ചീഫ് മുഖർജിക്ക് ഒരു മെസ്സേജ് പാസ് ചെയ്യുകയും ചെയ്യുന്നു. പിറ്റേ ദിവസം രാവിലെ ഉറക്കമുണർന്ന സീമ തനിക്ക് പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല എന്നുള്ള രീതിയിൽ പെരുമാറി. അനുയായികൾ സീമയെ ബോസിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. ബോസ് സീമയോട് സംസാരിച്ചതിൽ നിന്നും ബോസിന് അവളുടെ ഓർമ്മശക്തി നഷ്ടപ്പെട്ടു എന്ന കാര്യം മനസ്സിലായി. ബോസ് സീമയെയും കൂട്ടി മാസ്റ്റർ എന്ന പെൻഗിന്റെ അടുത്തേക്ക് ചെന്നു. കറുത്ത വസ്ത്രങ്ങളിട്ട് മുഖംമൂടി അണിഞ്ഞിരുന്നത് കൊണ്ട് തന്നെ പെൻഗിൻ ആരാണെന്ന് മനസ്സിലാക്കാൻ സീമയ്ക്ക് കഴിഞ്ഞില്ല. സീമ വളരെ സുന്ദരിയാണെന്നും തനിക്ക് വല്ലാണ്ട് സീമയെ ഇഷ്ടപ്പെട്ടു എന്നും താൻ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചാൽ സുഖമായി സീമയ്ക്ക് ഇവിടെ ജീവിക്കാമെന്നും തന്റെ അനുയായിയായി പ്രവർത്തിക്കാമെന്നും പെൻഗിൻ സീമയോട് പറഞ്ഞു. സീമ അത് സമ്മതിക്കുകയും ചെയ്തു. പെൻഗിൻ സീമയെ ഒരു ജോലി ഏൽപ്പിക്കുന്നു. പോലീസ് ചീഫ് മുഖർജിയുടെ വീട്ടിൽ കടന്നുകയറി എങ്ങനെയെങ്കിലും അയാളെ വകവരുത്തുക. അതിനുവേണ്ടി സീമയ്ക്ക് രണ്ട് ദിവസത്തെ തോക്ക് കൈകാര്യം ചെയ്യാനുള്ള പ്രാക്ടീസും കൊടുക്കുന്നു.
ആ സമയത്താണ് ചീഫ് മുഖർജിയുടെ വീട്ടിലേക്കൊരു വേലക്കാരി വേണമെന്നുള്ള പരസ്യം അവർ കാണുന്നത്. സീമയെ ഒരു വേലക്കാരിയായി വേഷം കെട്ടിച്ച് കൂടെ നാല് ചെറുപ്പക്കാരെയും കൂട്ടി പെൻഗിൻ ചീഫ് മുഖർജിയുടെ വീട്ടിലേക്ക് വിടുകയാണ്. ഇവരെ കണ്ടതും എന്തോ സംശയം തോന്നിയ ചീഫ് അവരെ നാലു പേരെ ഒരു റൂമിലും സീമയെ മറ്റൊരു റൂമിലും പിരിച്ചടയ്ക്കുന്നു. സീമയെ ചോദ്യം ചെയ്യുന്നതിനായി നാല് വനിതാ പോലീസുകാരും വരുന്നു. ഈ വനിതാ പോലീസുകാർ എത്തിയതും സീമ അവരോട് കാര്യങ്ങളൊക്കെ പറയുന്നു. എന്നിട്ട് അവളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു കുറിപ്പെടുത്ത് പോലീസ് ചീഫിന് കൊടുക്കുകയാണ്. ആർ വൺ എക്സ് വൺ എന്നാണ് ആ കുറിപ്പിൽ എഴുതിയിരുന്നത്. അത് ഡിറ്റക്റ്റീവ് ബാലചന്ദ്രന്റെ ഒരു കോഡായിരുന്നു. ഇതേ സമയം ബാലചന്ദ്രൻ ബംഗ്ലാവിൽ ഓപ്പറേറ്റർ റൂമിലായിരുന്നു. ബാലചന്ദ്രൻ ഓപ്പറേറ്റർ റൂമിലെത്തി അവിടെ ഉണ്ടായിരുന്ന പെൻഗിന്റെ അനുയായികളെ വകവരുത്തിയ ശേഷം ഓപ്പറേറ്റർ റൂമിന്റെ കൺട്രോൾ ഏറ്റെടുക്കുകയാണ്. ഇതിനിടയിൽ ബാലചന്ദ്രൻ അവിടമാകെ പരിശോധന നടത്തുകയും തടവറയിലുണ്ടായിരുന്ന ഭോലാപ്രസാദിനെയും രവീന്ദ്രനെയും കണ്ടുപിടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവരുടെ രണ്ടുപേരുടെയും സഹായത്തോടു കൂടിയാണ് ബാലചന്ദ്രൻ ഓപ്പറേറ്റർ റൂം കൈകാര്യം ചെയ്യുന്നത്. ഓപ്പറേറ്റർ റൂമിൽ നിന്നും ബാലചന്ദ്രൻ സീമയെയും പോലീസ് ചീഫ് മുഖർജിയെയും കോണ്ടാക്ട് ചെയ്യുകയാണ്. അന്നു രാത്രി പോലീസുകാരെയും കൂട്ടി ഹെലികോപ്റ്ററിലും പാരച്യൂട്ടുകളിലുമായി അവിടെ എത്തണമെന്നും പെൻഗിനെയും ബോസിനെയും അവരുടെ അനുയായികളെയും വകവരുത്തണമെന്നും ബാലചന്ദ്രൻ പോലീസ് ചീഫിനോട് പറയുന്നു. ഡിറ്റക്റ്റീവ് ബാലചന്ദ്രന്റെ നിർദ്ദേശമനുസരിച്ച് ചീഫ് മുഖർജിയും സീമയും അന്നു രാത്രി ഹെലികോപ്റ്ററിൽ പോലീസുകാരെയും കൂട്ടി ബംഗ്ലാവ് വളയുകയും വലിയൊരു സംഘട്ടനത്തിന് ശേഷം പെൻഗിൻ എന്ന മാസ്റ്ററെയും ബോസിനെയും അനുയായികളെയും കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നു. പെൻഗിന്റെയും ബോസിന്റെയും മുഖംമൂടികൾ അഴിച്ചുമാറ്റിയ പോലീസുകാർ ആകെ അത്ഭുതപ്പെട്ടു പോവുകയാണ്. കാരണം മറ്റൊന്നുമല്ല, പെൻഗിൻ എന്ന ഭീകര വേഷധാരി മറ്റാരുമായിരുന്നില്ല, മധു നായരായിരുന്നു. ഉഷയെ കല്യാണം കഴിക്കാനിരുന്ന ഡൽഹിയിൽ നിന്നും വന്ന മധു നായർ. ഡൽഹിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഉഷ ജോലി ചെയ്തിരുന്ന സമയത്ത് പെൻഗിൻ എന്ന മധു നായർക്ക് കാലിൽ ഒരു മുറിവ് പറ്റുകയും അയാൾ ചികിത്സയ്ക്ക് വേണ്ടി ആശുപത്രിയിൽ ചെല്ലുകയും ചെയ്തു. സുന്ദരിയായ ഒരു യുവതിയുടെ സേവനം പെൻഗിനും സംഘത്തിനും ആവശ്യമായിരുന്നു. അതിനായി ഉഷയോട് സ്നേഹം നടിക്കുകയും മധു നായർ അവൾക്ക് വിവാഹ വാഗ്ദാനം കൊടുക്കുകയും ചെയ്യുന്നു. ആ സമയത്താണ് മധു നായരുടെ ഒരു ശത്രു ഉഷയുടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നത്. മധു നായരോടുള്ള അഗാധമായ സ്നേഹം കൊണ്ട് മധു നായർ ആ ശത്രുവിന് മരുന്ന് മാറ്റിവെച്ച് കൊലപ്പെടുത്താൻ ഉഷയോട് പറയുന്നു. ഉഷ അത് കേൾക്കുകയും ചെയ്യുന്നു. അതിനുശേഷം മധു നായർ ഉഷയെ ബംഗ്ലാവിലേക്ക് കൊണ്ടുപോയി. അവിടെ നടക്കുന്ന പ്രവർത്തികളിൽ സംശയം തോന്നിയ ഉഷ ആകെ ഭയപ്പെടുകയും എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് മൻമാഡ് റെയിൽവേ സ്റ്റേഷനിലെത്തുകയും ചെയ്തു. മൻമാഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കേരളത്തിലേക്ക് വണ്ടി കയറാൻ ശ്രമിച്ച ഉഷയെ പെൻഗിനും അനുയായികളും ചേർന്ന് പിടിക്കുകയും അവളെ കൊലപ്പെടുത്തുകയും ചെയ്യുന്നു. കൊലപ്പെടുത്തിയ ഉഷയുടെ ശവശരീരവുമായി പെൻഗിനും അനുയായികളും കറുത്ത അംബാസഡർ കാറിൽ പോകുമ്പോഴാണ് ഭോലാപ്രസാദ് വഴിക്ക് വെച്ച ആ കാറ് കാണുന്നത്. അതിനുശേഷം അവർ ചെയ്യുന്നത് ഈ ശരീരം ഭോലാപ്രസാദിന്റെ ക്വാർട്ടേഴ്സിന്റെ വാതിൽക്കൽ കൊണ്ടുവന്ന് ചാരി വെക്കുന്നതാണ്. ഭോലാപ്രസാദ് ബോധം കെട്ട് വീണ സമയത്ത് ഉഷയുടെ ശവശരീരം ഓടുപൊളിച്ച് കട്ടിലിൽ കൊണ്ടുവച്ചു.
തിരിച്ചു പോകാൻ ഹെലികോപ്റ്ററിലേക്ക് ചെല്ലുന്ന സമയത്താണ് രവീന്ദ്രൻ പെൻഗിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് രവീന്ദ്രനെയും ഒപ്പം ഭോലാപ്രസാദിനെയും ഇവർ തട്ടിക്കൊണ്ടുപോകുന്നത്. ഉഷയുടെ ശവശരീരം പോസ്റ്റ്മോർട്ടം ചെയ്തതുകൊണ്ടല്ല ഡോക്ടർ കരൺ സിംഗിനെ അവർ കൊണ്ടുപോയത്. അവരുടെ സംഘത്തിന് ഒരു ഡോക്ടറുടെ സേവനം ആവശ്യമായിരുന്നു. അതുകൊണ്ടാണ് ഡോക്ടറിനെ അവർ കൊണ്ടുപോയത്. പെൻഗിന്റെ അനുയായിയായ ബോസ് മറ്റാരുമായിരുന്നില്ല, അന്ന് ഹോട്ടലിൽ ബാലചന്ദ്രന്റെ കൂടെ റൂം ഷെയർ ചെയ്തിരുന്ന ഡോക്ടർ വീരേന്ദ്ര സിംഗ്. ഡോക്ടർ കരൺ സിംഗിന്റെ സഹോദരനാണ് എന്ന് പറഞ്ഞ ഡോക്ടർ വീരേന്ദ്ര സിംഗ്. അങ്ങനെ ഡിറ്റക്റ്റീവ് ബാലചന്ദ്രന്റെയും സീമയുടെയും ചീഫ് മുഖർജിയുടെയും കഠിനമായ പ്രയത്നത്തിനൊടുവിൽ ഉഷയുടെ കൊലപാതകരെ കണ്ടെത്തുകയാണ്. ഒപ്പം ഭീകരസംഘത്തിന്റെ നേതാവും പൊതുജനങ്ങൾക്കും പോലീസിനും ഒരുപോലെ പേടി സ്വപ്നവുമായിരുന്ന പെൻഗിൻ എന്ന ഭീകരരൂപിയുടെ യഥാർത്ഥ മുഖവും അവർ തുറന്നുകാട്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ഇന്നും വായനക്കാരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന ഒരു ക്രൈം നോവലാണ് വേളൂർ പി കെ രാമചന്ദ്രന്റെ പെൻഗിൻ എന്ന കഥ. ഉഷയുടെ കൊലപാതകത്തെപ്പറ്റിയും പെൻഗിൻ എന്ന ഭീകരരൂപിയെയും പറ്റി ശ്രീ വേളൂർ പി കെ രാമചന്ദ്രൻ അതിമനോഹരമായി തന്നെ പെൻഗിൻ എന്ന നോവലിൽ എഴുതിയിട്ടുണ്ട്. ഒരിക്കലും പുസ്തകം വായിച്ച അനുഭവം ഈ കഥാ അവതരണത്തിലൂടെ കിട്ടിയിട്ടില്ലെന്നറിയാം. എങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത കഥയുമായി വരുന്നത് വരെ നന്ദി.